മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ കളങ്കാവലിൻ്റെ പോസ്റ്ററും ഫസ്റ്റ് ലുക്കും സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ആരാധകർ തമ്മിലുള്ള ചർച്ചകളും തുടങ്ങിയിരുന്നു. ഇതിനകം സിനിഫൈൽ എന്ന ഫേസ്ബുക്ക് സിനിമാ കൂട്ടായ്മയിലേക്ക് നാരായണൻ നൻപു എന്നയാൾ എഴുതിയ ഒരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത്. കളംകാവൽ, ദാരികനും മമ്മൂട്ടിയും ഭദ്രകാളിയും വിനായകൻ. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത് മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിന് കളംകാവൽ എന്ന് പേരിട്ടത് കണ്ടു. വളരെ വ്യത്യസ്തമായ എന്നാൽ വളരെ ആകർഷിക്കുന്ന ഒരു ടൈറ്റിൽ. അപ്പോൾ എന്താണ് കളംകാവൽ എന്നറിയാൻ ഒരു ആകാംക്ഷ തോന്നി. ഈ ടൈറ്റിൽ ആദ്യം കേട്ടപ്പോൾ കണ്ണൂരിലെ തെയ്യം, പാലക്കാടൻ വേല ഒക്കെയാണ് ഓർമ്മ വന്നത്. ഇത് രണ്ടും അടിസ്ഥാനമാക്കി സിനിമകൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്. കളംകാവൽ എന്നത് തിരുവനന്തപുരം വെള്ളായണി ക്ഷേത്രത്തിലെ കാളിയൂട്ട് ഉത്സവവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ് എന്നത് അറിയാൻ കഴിഞ്ഞു. എന്താണ് കളംകാവൽ? കളംകാവൽ കേരളത്തിലെ ചില ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഒരു പ്രത്യേക ചടങ്ങാണ്. അറിവ് പ്രകാരം തിരുവനന്തപുരം ജില്ലയിലാണ് ഇത് നടക്കുക. ഈ ചടങ്ങ് പ്രധാനമായും ഒരു ദേവീ ആചാരമാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി ദേവി ക്ഷേത്രത്തിലെ കാളിയൂട്ട് ഉത്സവത്തിലാണ് കളംകാവൽ പ്രധാനമായി നടക്കുക. ഈ ചടങ്ങിൽ ദേവി ദാരികൻ എന്ന അസുരനെ തേടി നാല് ദിക്കിലേക്കും യാത്ര ചെയ്യുന്നു. ഈ സമയത്ത് ദേവി ഭക്തരുടെ വീടുകളിൽ സന്ദർശിച്ച് പ്രത്യേക പൂജകൾ നടത്തുന്നു. അവരോട് വിശേഷങ്ങൾ തിരിച്ചറിയുന്നു. ദാരികനെ അന്വേഷിക്കുന്നു. ഈ സമയത്ത് ഓരോ വീട്ടിലും ഏകദേശം ഇരുപത് മിനിറ്റോളം ദേവിയുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നു എന്ന് പറയപ്പെടുന്നു. ഭക്തർ വീടുകൾ വൃത്തിയാക്കി പെയിന്റ് ചെയ്ത് അലങ്കാരങ്ങളൊക്കെ ഒരുക്കി ദേവിയെ സ്വീകരിക്കുന്നു. കൂടാതെ സദ്യയും മറ്റ് ആഘോഷങ്ങളും ഒരുക്കുന്നു. ഈ ചടങ്ങ് മൂന്ന് വർഷത്തിലൊരിക്കൽ വെള്ളായണി അമ്പലത്തിൽ നടക്കുന്ന കാളിയൂട്ടിൻ്റെ ഭാഗമായി നടക്കുന്നതാണ് എന്നതിനാൽ നാടും നാട്ടുകാരും ഈ ചടങ്ങ് കാണാൻ കാത്തിരിക്കും. കാളിയും ദേവിയും ഭേദമില്ലാതെ പരമശക്തിയുടെ വ്യത്യസ്ത ഭാവങ്ങളാണ്. നമ്മൾ കാന്താര എന്ന ചിത്രത്തിൽ കണ്ടതുപോലെ ഒരു രൂപത്തിൻ്റെ രണ്ട് ഭാവങ്ങൾ മാത്രമാണ് കാളിയും ദേവിയും. നന്മയ്ക്ക് വേണ്ടിയാണ് രണ്ട് ഭാവങ്ങളും നിലകൊള്ളുന്നത്. കാളി ക്രോധവും സംഹാരശക്തിയും പ്രതിനിധീകരിക്കുമ്പോൾ ദേവി കാരുണ്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും പ്രതീകമാണ്. തൻ്റെ കർമ്മത്തിന് അനുസരിച്ച് അവൾ കാളിയാകുകയും ദേവിയാകുകയും ചെയ്യുന്നു. പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നു കാളിയൂട്ടും കളങ്കാവലും എന്ന് ജനങ്ങൾ കരുതുന്നു. ഇതിൻ്റെ ഐതിഹ്യം, പണ്ട് ഒരു ഗ്രാമത്തിലെ ഒരു കള്ളുചെത്തുകാരൻ താമസിച്ചിരുന്നു. അയാൾ പതിവായി തെങ്ങുകളിൽ നിന്ന് കള്ള് ശേഖരിക്കാറുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങളായി അയാളുടെ കള്ള് പാത്രത്തിലെ കള്ള് കാണാനില്ലായിരുന്നു. ആരോ കള്ള് കുടിക്കുന്നു എന്ന് മനസ്സിലായിട്ട് അയാൾ കള്ളനെ പിടിക്കാനായി രാത്രി കാവലിരുന്നു. അന്നേരം അയാൾ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. ഒരു തവള തെങ്ങിൽ നിന്ന് തെങ്ങിലേക്ക് ചാടി കള്ള് കുടിക്കുന്നു. അയാൾ തവളയെ പിടിക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ തവള വളരെ വേഗത്തിൽ ചാടി രക്ഷപ്പെട്ടു. തവള കായലിലേക്ക് ചാടിയപ്പോൾ ദേഷ്യം വന്ന കള്ളുചെത്തുകാരൻ കയ്യിലിരുന്ന കല്ലെടുത്ത് തവളയെ എറിഞ്ഞു. കല്ല് തവളയുടെ കാലിൽ കൊണ്ടു. വേദന സഹിക്കാനാവാതെ തവള കായലിൽ മുങ്ങിപ്പോയി. കള്ള് നഷ്ടപ്പെട്ടതിനാലും തവളയെ പിടിക്കാൻ പറ്റാത്തതിനാലും അയാൾക്ക് സങ്കടം തോന്നി. പിന്നീട് അയാൾ കൂടുതൽ ശ്രദ്ധയോടെ കള്ള് ശേഖരിക്കാൻ തുടങ്ങി. ഒരു സാധാരണ തവളയിൽ അസാധാരണത്വം കണ്ട അയാൾ അതിൻ്റെ കാരണം അറിയാനായി കേളൻ കുലശേഖരൻ എന്ന മഹാമാന്ത്രികനെ സമീപിച്ചു. തൻ്റെ ദിവ്യശക്തി ഉപയോഗിച്ച് അദ്ദേഹം ആ തവള സാക്ഷാൽ ശ്രീഭദ്രകാളിയാണെന്ന് മനസ്സിലാക്കി. തുടർന്ന് കേളൻ കുലശേഖരൻ ഏഴ് ദിവസത്തോളം വെള്ളായണി കായലിൽ ആ തവളയെ തിരഞ്ഞു. ഒടുവിൽ കണ്ടെത്തിയ ശേഷം എട്ട് നായർ തറവാട്ടുകാരുടെ സഹായത്തോടെ ഒരു മുടിപ്പുര താൽക്കാലിക ക്ഷേത്രം എന്ന് പറയും. അതുണ്ടാക്കി അവിടെ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് കലമാൻ കൊമ്പിലാണ്. പ്രധാന ശ്രീകോവിലിൽ ഭദ്രകാളി വടക്ക് ദിശയിലേക്കാണ് ദർശനം നൽകിയിരിക്കുന്നത്. മൂന്ന് വർഷത്തിലൊരിക്കൽ ഇവിടെ കാളിയൂട്ട് എന്ന പ്രധാന ഉത്സവം നടക്കുന്നു. കുംഭമാസത്തിന്റെ അവസാനം തുടങ്ങി മേടം പത്ത് വരെയാണ് ഉത്സവം. ഈ ക്ഷേത്രത്തിൽ മാന്ത്രിക പൂജകൾക്ക് പകരം താന്ത്രിക പൂജകളാണ് പ്രധാനമായും നടക്കുന്നത്. കൊല്ല സമുദായത്തിൽപ്പെട്ട പൂജാരിമാരാണ് ഇവിടെ പൂജകൾ നടത്തുന്നത്. കളങ്കാവലും ഭക്തരും. ഉത്സവത്തിന്റെ ആദ്യ ദിവസം ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നു. മേടം പത്താം തീയതി ദാരികനെ വധിച്ച ശേഷം ആറാട്ട് കഴിഞ്ഞാണ് ദേവി ശ്രീകോവിലേക്ക് മടങ്ങുന്നത്. ഈ ദിവസങ്ങളിൽ ദേവി പ്രത്യേകം തയ്യാറാക്കിയ ഒരു പന്തലിൽ ഇരിക്കും. നാല് ദിക്കിലേക്കും ദേവി ദാരികന് എന്ന അസുരനെ അന്വേഷിക്കുന്ന ചടങ്ങാണ് ദിക്കുബലി. ഇതിനായി പുറപ്പെടുന്ന ദേവിയെ ഭക്തർ വീടുകളിൽ തയ്യാറാക്കിയ പുരയിൽ ഇരുത്തി പൂജ നൽകുന്നു. ദിക്കുബലി കഴിഞ്ഞെത്തിയാൽ ദേവീ സന്നിധിയിൽ കളംകാവൽ ആരംഭിക്കും. കളംകാവൽ ചടങ്ങ് ദേവിയുടെ ദാരികൻ എന്ന അസുരനെ തേടുന്ന യാത്രയുടെ ഭാഗമായതിനാൽ ഇത് ദേവീ ഭക്തരുടെ വീടുകളിൽ ദേവിയുടെ സാന്നിധ്യം കൊണ്ടുവരുന്നു. ഈ ചടങ്ങ് മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കാളിയൂട്ടിന്റെ ഭാഗമായി നടക്കുന്നതിനാലും പ്രദേശവാസികളുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. സിനിമയിലെ പ്രതീക്ഷകളും കളങ്കാവലും. മമ്മൂട്ടിയുടെ പോസ്റ്ററിൽ നിന്നും മമ്മൂട്ടി ഒരു നെഗറ്റീവ് കഥാപാത്രമാണ് ചെയ്യുന്നതെന്ന് വ്യക്തമാണ്. കളംകാവൽ ഐതിഹ്യത്തിൽ പറഞ്ഞ ദാരികനാകണം മമ്മൂട്ടി ഈ സിനിമയിൽ. ഹൈന്ദവ പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ഒരു അസുരനാണ് ദാരികൻ. ദാരികൻ തന്റെ ശക്തിയിൽ അഹങ്കാരിയും ദേവന്മാരെയും മനുഷ്യരെയും ഉപദ്രവിക്കുന്നവനുമായിരുന്നു. സിനിമയിൽ മമ്മൂട്ടി ദാരികനാണ്. ആ ഗ്രാമത്തിലെ എല്ലാവരും ദ്രോഹിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. എനിക്ക് മമ്മൂട്ടിയുടെ പോസ്റ്റർ ലുക്ക് കണ്ടപ്പോൾ ഓർമ്മ വന്നത് സ്റ്റോപ്പ് വയലൻസ് എന്ന സിനിമയിലെ സി ഐ ഗുണ്ട സ്റ്റീഫനെയാണ്. ദാരികൻ ഗ്രാമത്തിലെ പലരെയും ദ്രോഹിക്കും. അപ്പോൾ പലരും എതിർക്കാൻ ശ്രമിക്കുമെങ്കിലും എല്ലാവരെയും ദാരികൻ അഥവാ മമ്മൂട്ടി വധിക്കും. ഹിന്ദു പുരാണ പ്രകാരം ദാരികനെ വധിക്കാൻ നിരവധി ദേവിമാർ ശ്രമിച്ചെങ്കിലും ആർക്കും സാധിച്ചില്ല. പിന്നീട് ശിവന്റെ തൃക്കണ്ണിൽ നിന്നും അവതരിച്ച ഭദ്രകാളിയാണ് ദാരികനെ വധിച്ചത്. ഗ്രാമത്തിലെ എല്ലാവരെയും ദ്രോഹിക്കുന്ന ദാരികനെ വധിക്കാൻ വരുന്ന ആ ഭദ്രകാളിയുടെ രൂപമാണ് വിനായകന്റേത്. മുഖം കാണിക്കാതെയുള്ള വിനായകന്റെ പോസ്റ്റർ ദേവിയുടെ രൂപമാണ്. ഒരു ബ്ലാക്ക് ഡ്രോപ്പിലാണ് വിനായകന്റെ രൂപം പോസ്റ്ററിൽ. ദേവി ദാരികനെ തിരയുന്നത് പോലെ വിനായകൻ സിനിമയിൽ ഉടനീളം ദാരികനെ ഫോളോ ചെയ്യുന്നുണ്ടാകും. തിരിച്ചടികൾ ലഭിക്കും. അവസാനം ശിവന്റെ തൃക്കണ്ണിൽ നിന്ന് വന്ന ഭദ്രകാളിയുടെ രൂപത്തിൽ വിനായകൻ രൂപമെടുക്കുന്നു. ക്ലൈമാക്സിൽ മമ്മൂട്ടി വിനായകന്റെ കയ്യാൽ അർദ്ധരാത്രിയിൽ കളംകാവൽ സമയത്ത് വധിക്കപ്പെടുന്നു. പോസ്റ്ററിൽ വിനായകന്റെ പേരാണ് മമ്മൂട്ടിക്ക് മുന്നേ നൽകിയിരിക്കുന്നത് എന്നതും ഒരു വിപ്ലവമാണ്. ഇന്റർനെറ്റിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കളങ്കാവലിന്റെ ഐതിഹ്യവും ചടങ്ങും എഴുതിയത് എന്ന് നാരായണൻ.